ഹലോ ഡിസൈനേഴ്സ്, നിങ്ങൾ മലയാളം ടൈപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഒരു പുതിയൊരു ടൂളിനെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ബേസിക്കലി മലയാളത്തിന് വേണ്ടിയാണ്, മലയാളം ടൈപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ ടൂൾ യൂസ്ഫുൾ ആയിട്ടുള്ളത്. നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യുന്നത് കൂടുതലും മറ്റുള്ള വെബ്സൈറ്റുകളെ ആശ്രയിച്ചാണ്. അതായത് ഇപ്പോൾ കുറ്റി പെൻസിൽ, രതീഷ് ഇൻ, അതുപോലത്തെ കുറച്ച് വെബ്സൈറ്റുകൾ അവൈലബിൾ ആണെന്ന് നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ. കൂടാതെ നമ്മൾ മൊബൈലിലും ടൈപ്പ് ചെയ്തിട്ട് കൺവേർട്ട് ചെയ്യുന്നവരുമുണ്ട്. ഇത് ബേസിക്കലി അതിൽ ഫോട്ടോഷോപ്പിനകത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പുതിയൊരു ടൂള് അവൈലബിൾ ആണ് ആക്ച്വലി. സോ അതിനെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. യൂണിക്കോഡ് ഫോൺസ് എഫ് എം എല്ലോ അല്ലെങ്കിൽ എം എല്ലോ ഇത് ഇതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഫോട്ടോഷോപ്പിനകത്ത് ഉപയോഗിക്കുന്ന ഒരു സ്ക്രിപ്റ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ടൂളിൻ്റെ പേര് പാലി എന്നാണ്. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണാം.
സോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സിപ്പ് ഫോൾഡർ ആയിരിക്കും. അതൊന്ന് എക്സ്ട്രാക്ട് ചെയ്യുക. ശേഷം ആ ഫോൾഡർ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് രണ്ട് സോഫ്റ്റ്വെയർ കാണാം, ഇല്ലസ്ട്രേറ്ററും ഫോട്ടോഷോപ്പും. പിന്നെ ഒരു ഹെൽപ്പ് ഫയലും കാണാം. ഹെൽപ്പ് ഫയലിനകത്ത് നിങ്ങൾക്ക് ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള ഫുൾ ഡീറ്റെയിൽസ്, പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ ഫോട്ടോഷോപ്പിലാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫോട്ടോഷോപ്പ് ഫോൾഡർ ഓപ്പൺ ആക്കുമ്പോൾ ഇവിടെ ഒരു ഫോണ്ടിൻ്റെയും ഒരു ഫോൾഡർ കാണാം, ബാക്കി മൂന്ന് ഫയൽസും കാണാം. സോ ഈ ഫോണ്ട് നിർമ്മല എന്ന് പറയുന്ന ഫോണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. സോ ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ശേഷം ബാക്ക് വന്നിട്ട് ഈ കാണുന്ന മൂന്ന് ഫയൽസ് നിങ്ങൾ കോപ്പി ചെയ്യുക. ഈ കാണുന്ന ഒരു മൂന്ന് സ്ക്രിപ്റ്റ്സാണ്. ഇത് കോപ്പി ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ സി ഡ്രൈവിൽ പോയി പ്രോഗ്രാം ഫയൽസിനകത്ത് പോയി അഡോബിക്കകത്ത് പോയി അഡോബി ഫോട്ടോഷോപ്പിനകത്ത് പ്രീസെറ്റ്സ് എന്ന് പറയുന്നൊരു ഫോൾഡറുണ്ട്. സോ പ്രീസെറ്റ്സ് ഓപ്പൺ ആക്കിയ ശേഷം അതിനകത്ത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഫോൾഡറുണ്ട്. ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഫോൾഡറിലേക്ക് ഈ നമ്മൾ കോപ്പി ചെയ്ത് വെച്ച മൂന്ന് ഫയൽസ് പേസ്റ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ ഞാനിത് ക്രിയേറ്റ് ചെയ്തത്. സോ ഇത് റീപ്ലേസ് ആകും. ശേഷം നമുക്കിനി മലയാളം ടൈപ്പ് ചെയ്യാൻ പോകാം. മലയാളം ടൈപ്പ് ചെയ്യാൻ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് ഗൂഗിൾ എഴുത്തുപകരണങ്ങൾ എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. സോ ഇവിടെ ഞാൻ സംഭവം കലക്കി എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ശേഷം ഫോട്ടോഷോപ്പിൽ നമ്മൾ ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മലയാളം ലെറ്റേഴ്സ് പേസ്റ്റ് ചെയ്യുകയാണ്. സോ ഇത് നിർമ്മല ഫോണ്ടിലാണ് ഈ ടെക്സ്റ്റ് കിടക്കുന്നത്. ഇതിന് ശേഷം ഫോട്ടോഷോപ്പിൽ ഫയൽസ് ഫയൽസിൽ പോയി സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആ സ്ക്രിപ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ എഫ് എം എൽ കോഡിലേക്ക് കൺവേർട്ട് ആവുന്നതാണ്. ഇനി നമ്മുടെ പക്കലുള്ള നമ്മുടെ കയ്യിലുള്ള എഫ് എം എല്ലിലേക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്താൽ മതി. സംഭവം കലക്കി. വളരെ സിമ്പിളാണ് ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടി. ബേസിക്കലി ഇത് ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ടാണ് ഇത്രയും ലെങ്ത് വരുന്നത്. നമുക്കിതൊരു പത്ത് സെക്കൻഡ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ ആക്ച്വലി. ഇനി ഒരു എക്സ്ട്രാ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം.
ബേസിക്കലി നമുക്ക് ഈസി ആയിട്ട് പി സിയിൽ മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി പി സിയുടെ ഈ കോർണറിൽ കാണുന്ന ലാംഗ്വേജ് സെറ്റിങ്സിൽ പോയി അവിടെ മലയാളം എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മൊബൈലിലൊക്കെ ചെയ്യുന്നത് പോലെ മംഗ്ലീഷ് രീതിയിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. കണ്ടോ, കായംകുളം കൊച്ചുണ്ണി എന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് ടൈപ്പ് ചെയ്തിരിക്കുന്നു. സോ ഇങ്ങനെ യൂസ് ചെയ്താൽ നമുക്ക് വേറൊരു വെബ്സൈറ്റിൻ്റെ പോലും ആവശ്യമില്ലാതെ നമുക്ക് എല്ലാം ഡയറക്റ്റായിട്ട് ഫോട്ടോഷോപ്പിൽ തന്നെ മലയാളം ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെങ്ങനെ വാങ്ങാം? നിങ്ങളുടെ കയ്യിൽ പതിനാല് രൂപയുണ്ടെങ്കിൽ, വെറും പതിനാല് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിച്ച് ഡെയിലി വർക്ക്സൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാം. സോ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഫുൾ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്, അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സപ്പോർട്ടിന് വേണ്ടി ഇതിൻ്റെ ക്രിയേറ്ററിൻ്റെ ഫോൺ നമ്പറും ജിമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. Thank you.